നമസ്കാരം, Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ നമ്മുടെ ഒരു പതിനായി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ വീഡിയോ ആണ്. ഒരു ഒരു Air fryer, ഒരു പതിനയ്യായിരം രൂപയ്ക്ക് എം ആർ പി വരുന്ന ഒരു സ്പെഷ്യൽ മോഡൽ ഒരു സ്പെഷ്യൽ മോഡൽ Air fryer ആണ്. ബ്ലൂബെറി കമ്പനിയുടെ സ്പെഷ്യൽ മോഡൽ Air fryer, നല്ല ക്വാളിറ്റിയുള്ള എട്ട് ലിറ്റർ വരുന്ന എട്ട് ലിറ്റർ വരുന്ന Air fryer ആണ് ഒരെണ്ണം. അത് എങ്ങനെയായാലും ഒരു പത്ത് രൂപയുടെ മേലേക്ക് റേറ്റ് നോക്കിയാൽ മതി. പതിനയ്യായിരം രൂപ എം ആർ പി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്രൈൻഡർ ഗ്രൈൻഡർ നമുക്ക് രണ്ട് ലിറ്റർ ബട്ടർഫ്ലൈയുടെ ഒരു ഗ്രൈൻഡർ, നമുക്ക് മാവ് കുഴയ്ക്കാനുള്ളതുണ്ട്, നാളികേരം ചിരവാനുള്ളതുണ്ട്. അങ്ങനെ വരുന്ന ഒരു ഗ്രൈൻഡർ ഒരെണ്ണം, രണ്ട് ലിറ്റർ butterfly. ഒരു ബട്ടർഫ്ലൈയുടെ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ജാറ് നാല് ജാറ് വരുന്ന എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി വരണം, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്. അതുപോലെ തന്നെ ഒന്നര കിലോന്റെ ഒന്നര കിലോന്റെ rice cooker rice cooker ഒന്നര കിലോന്റെ ഒരെണ്ണം. അതുപോലെ സെറാമിക് കോട്ടിംഗ് ഉള്ള പത്ത് ലിറ്ററിന്റെ buriyani pot ഒരെണ്ണം, പത്ത് ലിറ്ററിന്റെ buriyani pot ഒരെണ്ണം. നല്ല കാണാൻ ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു buriyani pot ഒരെണ്ണം. അതുപോലെ തന്നെ നമുക്ക് അഞ്ച് ലിറ്ററിന്റെ സ്റ്റീലിന്റെ ബട്ടർഫ്ലൈയുടെ cooker, അഞ്ച് ലിറ്റർ സ്റ്റീല് butterfly cooker, നല്ല ഹൈറ്റ് കുറവുള്ള നല്ല രസമായിട്ടുള്ള മോഡൽ കുക്കറാണ് ബട്ടർഫ്ലൈയുടെ cooker, അഞ്ച് ലിറ്റർ ഉള്ള. പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റംസ്, അതായത് സെറാമിക് കോട്ടിംഗ് ഉള്ള ഇൻഡക്ഷൻ ബേസ് വരുന്ന കടായി, അതായത് cookwareset, അതായത് സെറാമിക് കോട്ടിങ്ങുള്ളതാണ്. അതുപോലെ ഹാൻഡിൽമ വരെ സെറാമിക് കോട്ടിങ് വരും. മൂടിയുടെ ഈ ഒരു ആ, പിടുത്തത്തിന്റെ മുകളിലും സെറാമിക് കോട്ടിങ് വരും. നല്ല വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ബ്ലൂബെറി കമ്പനി തന്നെയാണ് അതും. ഇതൊരു മൂന്ന് പീസ് ഉണ്ട് സെറ്റായിട്ട്. ഇതൊക്കെ സ്പെഷ്യൽ മോഡലാണ്, സാധാരണ മോഡലല്ല, കുറച്ച് റേഞ്ച് മോഡലാണ്, സ്പെഷ്യൽ മോഡലാണ് ഇത് മൂന്നെണ്ണം. അപ്പോൾ നമ്മൾ ഈ ഓഫർ ഇട്ടുള്ളത് എല്ലാം ഒരുവിധം സ്പെഷ്യൽ ഐറ്റംസുകളാണ് ഇട്ടുള്ളത്. ഈ പ്യൂരിഫയർ ഒക്കെ ഭയങ്കര ക്വാളിറ്റി ഗ്രാൻഡ് മോഡൽ പ്യൂരിഫയർ ആണിത്. അപ്പോൾ അത് ഒരെണ്ണം. അതുപോലെ തന്നെ cookwareset, grinder, mixie, അതുപോലെ സ്റ്റീലിന്റെ അഞ്ച് ലിറ്റർ cooker, buriyani pot, എല്ലാം സ്പെഷ്യൽ നല്ല അടിപൊളി ഓഫർ, നല്ല സൂപ്പർ ഓഫർ. അപ്പോൾ നമ്മുടെ ഓരോ ഓഫറുകളും പിന്നെ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളായിട്ടാണ് ഓരോ ഓഫറുകളും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്, ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഒക്കെ പുതിയതാണ് ഐറ്റംസുകൾ. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഇതിന്റെ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പ്രൊഡക്റ്റ് ഒൻപത് പ്രൊഡക്റ്റ് രണ്ടായിരം രൂപ വെച്ച് കൂട്ടിയാലും പതിനെട്ടായിരം രൂപ വരും ഒൻപത് പ്രൊഡക്റ്റ്. അപ്പോൾ അതിൽ ചെറിയ പ്രൊഡക്റ്റ് എന്ന് പറയാൻ ആ രണ്ട് തവ മാത്രമേ ഉള്ളൂ ചെറുത്, ബാക്കിയൊക്കെ ബിഗ്. ഇതൊക്കെ പതിനയ്യായിരം രൂപയ്ക്ക് എം ആർ പി വരുന്ന മോഡൽ നല്ല അടിപൊളി സൂപ്പർ offer, സൂപ്പർ പറഞ്ഞ സൂപ്പർ offer. അപ്പോൾ ആരാവശ്യക്കാർ ചോദിച്ചു, പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിലാണ്. ഇതുവരെ ഇട്ടിരുന്ന എല്ലാ ഓഫറുകളും സെയിലായി പോയിരിക്കുന്നു. അപ്പോൾ ഇനി ഈ ഓഫറുകളും ഈ ഓഫർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എടുത്ത് സെയിൽ ചെയ്യാൻ പറ്റാവുന്ന അങ്ങനെ താല്പര്യമുള്ളവർക്ക് എടുത്ത് സെയിൽ ചെയ്യാം. അപ്പോൾ ഇത് നമുക്കൊരു ഒമ്പതിനായിരം രൂപയ്ക്ക് എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ cooker നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം. അങ്ങനെ ഓരോന്ന് വെച്ച് അങ്ങനെ കൊടുത്താൽ തന്നെ ഈ ഇരുപത് ഇരുപതിനായിരം രൂപയുടെ മേലേക്കായി ഐറ്റംസുകൾ നമ്മൾ ലോ പ്രൈസിൽ കൊടുത്താലും ഇരുപതിനായിരം രൂപയുടെ മേലേക്ക് വരും. അപ്പോൾ ആരാവശ്യക്കാരെ വിളിച്ചോളൂ. Okay, thank you.